തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ കീഴിലുള്ള അധ്യാപക സംഘടനയായ ടീച്ചേഴ്സ് ഗിൽഡിന്റെ CHERUPUZHA റീജിയൺ അധ്യാപക ദിനാചരണം പാലാവയലിൽ സംഘടിപ്പിച്ചു. ഗുരുസാധനം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു.
ചരിത്രത്തെ തിരുത്തി എഴുതാനുള്ള വ്യഗ്രതയിലാണ് കേരളത്തിന്റെ നവോത്ഥാന നായകന്മാരെല്ലാവരും. ചരിത്രകാരനായ ആർണോൾഡ് ടോയൻബി പറയുന്നൊരു ചിന്തയുണ്ട്, ഒരു ജനതയെ നിങ്ങൾക്ക് തകർത്ത് കളയണം എന്നുണ്ടെങ്കിൽ, അവരുടെ കെട്ടുറപ്പ് നശിപ്പിക്കണമെങ്കിൽ ഒരേ ഒരു കാര്യം ചെയ്താൽ മതി, ആ ജനതയുടെ ചരിത്രബോധം എടുത്തു കളയും. നിങ്ങളെങ്ങനെ നിങ്ങളായി തീർന്നു എന്നുള്ള ആ ഒരു ചരിത്രം തുടച്ചു മാറ്റിക്കളയുക. ഇവിടുത്തെ ക്രൈസ്തവ സമൂഹം ഈ നാടിന് ചെയ്ത നന്മകളെ തമസ്കരിക്കാൻ ഇന്നെല്ലാവരും വ്യഗ്രതപ്പെടുന്നവരാണ്. ക്രിസ്ത്യാനികളെ നാടിനൊന്നും ചെയ്തില്ല. മലബാറിലേക്ക് കുടിയേറിയ ക്രിസ്ത്യാനികളെ കുറിച്ച് ഇന്ന് ആളുകൾ പറയുന്ന എന്താണ്? ഇവിടുത്തെ പണ്ഡിതന്മാർ പറയുന്നത് അവരിവിടുത്തെ കാടെല്ലാം വെട്ടിത്തെളിച്ചു, ഇവിടുത്തെ ഭൂപ്രകൃതി മാറ്റി, മലയോരങ്ങളിൽ മുഴുവൻ ഉരുളുപൊട്ടിക്കുന്നതിന്റെ കാരണം ആരാണ്? കുടിയേറ്റ കർഷകരാണ്. നട്ടാക്കുരുക്കാത്ത ഇത്തരം നുണകൾ പറയുന്നവര് ഈ കുടിയേറ്റത്തിന്റെ കാലഘട്ടത്തില് ഈ നാടിന്റെ ഭൂപ്രകൃതിയും പരിതോവസ്ഥയും എന്ത് എന്ന് മനസ്സിലാക്കാത്തവരാണ്. അതാണ് ഞാൻ പറയുന്നത്, ചരിത്രത്തെ തങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ പുനഃസൃഷ്ടിക്കാനുള്ള വ്യഗ്രതയില് ഒരു സമുദായത്തെയും ഒരു സമൂഹത്തെയും അക്ഷന്തവ്യമായ ആരോപണങ്ങളുടെ ശരശയ്യയിൽ നിർത്താൻ ശ്രമിക്കുമ്പോൾ കഴിഞ്ഞ തലമുറയ്ക്ക് ദിശാബോധം നൽകിയ പ്രിയപ്പെട്ട അധ്യാപകരെ, നിങ്ങൾ ചരിത്രത്തിന്റെ യഥാർത്ഥ സാക്ഷികൾ.
മോൺസിഞ്ഞോർ ആന്റണി മുതുകുന്നേൽ അധ്യക്ഷനായി. Father Jose Manikkathazhe, father Mathew Sasthampadavil, Jimmy Simon, Shonit Parathazhe, Aneesh John, doctor Mendalin Mathew എന്നിവർ പ്രസംഗിച്ചു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.